ഇപ്പം ഇങ്ങനെയാണോ നടക്കുന്നത്?
ആ, തറയിൽ നേരിട്ട് ഇങ്ങനെ കുത്താൻ പറ്റുന്നില്ല.
നടക്ക്.
ഇങ്ങോട്ടാണ്.
ഉപ്പൂറ്റിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വേദനയാണ്.
ഉം. ചുറ്റും നടന്നേ. ഇപ്പം എത്ര ദിവസമായി ഇങ്ങനെ?
ഇപ്പൊ ഒരു ഒന്നര മാസത്തിനടുത്തായി.
ഒന്നര മാസമായി.
ഒന്ന്
നമ്മൾ ആ എരുമാട് ആ വൈ മൂപ്പരെന്ന് കൊണ്ട് കെട്ടിച്ചായിരുന്നു.
ഉം.
മേപ്പാടി ഒരു ആയുർവേദ ഡോക്ടറെ കാണിച്ചത് ഫസ്റ്റ് വേദന വന്നപ്പോൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വലിഞ്ഞു പോയതാണോ, എക്സ്റേ എടുത്താലും നന്നായിരുന്നു.
ഇതിൻ്റെ അടി അവിടെ നിന്നാണ് വേദന വരുന്നത്.
ഉം. ഓക്കെ, ഒന്നിരുന്നു. ഈ ആംഗിൾ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാൻ പറ്റുമോ?
ആ, അതൊന്നും കുഴപ്പമില്ല.
ഉം.
വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നീര്, നല്ല നീര് കയറുന്നുണ്ട്.
നോക്കാം നോക്കാം. പിന്നെ പെയിൻ കൂടുതലാണോ?
ആ
ലെഗ് മടക്കി, ലെഗ് മടക്കി. ഇങ്ങോട്ട് പെയിനുണ്ടോ?
ആ ആ ആ
പെയിനല്ലേ അവിടെ? ഇങ്ങനെ പത്തിച്ചു ഇങ്ങനെ.
വാങ്ങിയില്ല.
ആ, ഞാൻ വേണ്ടേ? അത് കൊണ്ട് നോക്കി.
ചെറിയ വേദന.
ഉം. ഇങ്ങോട്ട് പെയിനുണ്ടോ? കണ്ണടക്കി. ഇങ്ങനെ ലൂസ് ഡേ.
ലൂസ് ലൂസാണ്.
കാൽ മടക്കി, ലെഗ് മടക്കി.
അത്
അയ്യോ.
ഓക്കെ, പിന്നെ
ആ,
കുറഞ്ഞല്ലേ?
പോയി പോയി വേദന.
ഓക്കെ അല്ലേ?
ഉം. ഓ, സുഖമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്.
ഒരു ഒന്നൊന്നര മാസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പറ്റാത്തത്.
നടക്കാൻ പറ്റുന്നില്ലായിരുന്നു തീരെ.
ഉം.
കാലിനിങ്ങനെ ഒരു വേദന, ഉപ്പൂറ്റി തീരെ കുത്താൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
ഇപ്പോ
പ്രശ്നമില്ല.
ബാക്കിലോട്ട് തന്നെ. ഇനി ആ അതിൽ നിൽക്കാനും വെയിറ്റ് കൊടുക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ?
ആ,
ഒന്ന് ജമ്പ് ചെയ്ത് നോക്കിയേ അതിലോട്ട്. ചാട്.
കാലൊന്ന് നോക്കി ചാടിച്ച്.
ഈസിയായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, വേദനയായിരുന്നു.
പറ്റുന്നുണ്ടോ?
ഓ ആ ഓ, സെറ്റാണ്.
ഓക്കെ ആണോ? സെറ്റാണോ? ഓക്കെ.
ആ, ലിഗ്മെന്റ് വലിഞ്ഞ് വലിഞ്ഞു പോയി.
ലിഗമെന്റ് പൊട്ടി പറഞ്ഞത് അങ്ങനെയായിരുന്നു.
ലിഗ്മെന്റ് വലിഞ്ഞു കയറിയതാന്ന് പറഞ്ഞു.
സർജറി വേണമെന്നൊക്കെ പറഞ്ഞത്.
സർജറി വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
എന്തായാലും അതിനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഓക്കെ ആയില്ലേ?
ഓക്കെ, ഹാപ്പി.
വലിയ ഞങ്ങള് ഒട്ടും
ഓക്കെ അല്ലേ?
വലിയൊരു
പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ ഇത്ര ഒരു മിറാക്കിളായിരുന്നു സംഭവിച്ചത്. അപ്പൊ അതൊരു
Thank you sir.
Okay.
Okay സാറേ.